വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് സ്വർണ്ണം വിറ്റും വാങ്ങിയും ലാഭം ഉണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അതിനൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ റിസർച്ചിൻ്റെ ഫലമായിട്ട് മാത്രമായിരിക്കുക. അപ്പോൾ ഗോൾഡ് ഇന്ന് ഉയർന്നു. പുലർച്ചെ മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ ഉയർന്നേക്കാണ്. അപ്പോൾ അതന്നെ ഒരു വലിയ സിഗ്നലാണ്. പിന്നെ ഗോൾഡ് കുറച്ച് നെഗറ്റീവിലേക്ക് പോയി. പക്ഷേ അതിലൊന്നും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, കാരണം ആ സിഗ്നൽ നമുക്ക് നൽകി കഴിഞ്ഞു. പിന്നെയും ഗോൾഡ് ഇപ്പോഴും ഉയർന്നുകൊണ്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ്. അതായത് കറക്റ്റ് മെസ്സേജാണ് ഗോൾഡ് നൽകുന്നത്. ഈ ആഴ്ച വലിയ രീതിയിലുള്ള വമ്പൻ ഉയർച്ചയിലേക്ക് $3000 ഈ ആഴ്ച ചിലപ്പം പോയേക്കും, അല്ലെങ്കിൽ വലിയ രീതിയിൽ ഈ ആഴ്ച ഉയർച്ച തന്നെ ഉണ്ടായേക്കും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഗോൾഡ് നൽകുന്നത്. ഇപ്പോഴും ഗോൾഡ് ഉയർന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാമല്ലോ, 80 രൂപ കൂടിയാണ്ട് 64,360-നോട് കൂടി 50 രൂപ കൂടിയാണ്ട് 64,440 മാറി. നാളെ വീണ്ടും ഒരു 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ മാർക്കറ്റ് ഉയർന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇനിയും എന്താവും, ഇത് ഉയരും എന്നുള്ളതിൻ്റെ കറക്റ്റ് സൂചന തന്നെയാണ് ഈ മാർക്കറ്റിൻ്റെ ഈ പാറ്റേൺ ഓഫ് ഗോൾഡ് റൈസ് എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും.